കൊല്ലം നിയോജക മണ്ഡലത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 2000 വോട്ടുകൾക്കാണ് മുകേഷ് വിജയിച്ചത്. മുകേഷിൻ്റെ ജനസ്വാധീനം കുറഞ്ഞു വരുന്നു എന്നുള്ളത് മാത്രമല്ല, ഈയടുത്ത് ഒരു ടെലഫോൺ സംഭാഷണം ഉൾപ്പെടെ ഉണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. മുകേഷിൻ്റെ തനിക്കോണം നാട്ടുകാരറിഞ്ഞു എന്ന രീതിയിൽ UDF അതിനെ വ്യാപകമാക്കി എന്നുള്ളത് മാത്രമല്ല, മുകേഷിൻ്റെ പേരിലുള്ള നിരവധിയായിട്ടുള്ള കേസുകളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അത് സിനിമാ സംഘടനയെ തന്നെ മൊത്തത്തിൽ ലജ്ജിപ്പിക്കുന്ന സംഭവ വികാസമായിരുന്നു. ഏതായാലും ബിന്ദു കൃഷ്ണ ഇക്കുറി മത്സരിച്ചാൽ കൊല്ലം തിരിച്ചു പിടിക്കാനാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. PK Gurudasan അടക്കമുള്ളവരെ വെട്ടിവീഴ്ത്തിയാണ് എം മുകേഷിനെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കുന്നത്. വാസ്തവത്തിൽ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ് ഒ മാധവന്റെ പുത്രനാണ് എന്നൊക്കെ പറഞ്ഞാണ് സീറ്റ് നൽകിയതെങ്കിലും മുകേഷിന് CPIM പ്രവർത്തനവുമായിട്ടോ അവിടുത്തെ ജനങ്ങളുമായിട്ടോ യാതൊരു രീതിയിലുള്ള സംഭാഷണമോ അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നാനുള്ള സമയമോ ഇല്ല. മൊത്ത സമയവും കളിച്ച് രസിച്ച് നടക്കുന്ന രീതിയിലുള്ള ഒരു ഷോ ഓഫ് രീതിയാണ് മുകേഷ് നടത്തുന്നത്, മുകേഷ് അവലംബിക്കുന്നതെന്ന് കൃത്യമായി കൊല്ലം ജില്ലയിലുള്ള നിരവധിയായിട്ടുള്ള CPM പ്രവർത്തകർ തന്നെ പറയുന്ന കാര്യമാണ്. എന്നിട്ടും പാർട്ടി ചിഹ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പാകുമ്പോൾ പ്രവർത്തിക്കേണ്ടി വരുന്നു. അതാണ് സത്യം. അതിനെ തിരുത്തി കുറിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഒരിക്കൽ കൂടി മുകേഷിനെ നിർത്തിയാൽ തങ്ങൾ കൈയൊഴിയും എന്ന് കൃത്യമായി CPIM തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. പുതുതായി അവിടെ ആരെ ആയിരിക്കണം സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത് വലിയ ചോദ്യമാണ്. PK Gurudasan ഉൾപ്പെടെയുള്ളവർ പ്രായമായി എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കാർക്കും ഇനി മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. കൊല്ലത്ത് ബിന്ദു കൃഷ്ണയ്ക്ക് തന്നെയാണ് കൂടുതൽ സ്വാധീനം. കഴിഞ്ഞ തവണ നേടിയ വോട്ട് അത് കുറച്ചുകൂടി ശക്തമാക്കിയാൽ ഈസി വാക്കോവറായി കൊല്ലം നിയോജക മണ്ഡലം മാറിക്കഴിയും എന്നുള്ളതിന് സംശയമില്ല. മണ്ഡലാടിസ്ഥാനത്തിന്റെ കണക്ക് നോക്കിയാൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NK Premachandran കൊല്ലത്ത് 20,000-ത്തിലധികം വോട്ടിന്റെ ലീഡ് നേടിയെടുക്കാൻ ആ സെഗ്മെന്റിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. മറ്റൊരു കാരണം എന്നത് കൊല്ലം ജില്ലയിൽ RSPക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സീറ്റുകളുടെ കാര്യം തന്നെയാണ്. ഇരവിപുരവും ചവറയും ഒക്കെ തിരിച്ചു പിടിച്ചാൽ മാത്രമേ RSPക്ക് ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു ഭാവി ഉണ്ടാവുകയുള്ളൂ. ദേശീയ രാഷ്ട്രീയത്തിൽ മാത്രമാണ് കൊല്ലത്ത് നിന്നും 2014-ലും 19-ലും 24-ലും തുടർച്ചയായി ഹാട്രിക് വിജയം NK Premachandran നേടിക്കൊണ്ടിരിക്കുന്നത്.
വാസ്തവത്തിൽ കൊല്ലം ജില്ലയിൽ കുറച്ചുകൂടി മെച്ചമായ രീതിയിൽ പ്രവർത്തനം UDF നടത്തണമെങ്കിൽ അതിന് ഉതകുന്ന രീതിയിലുള്ള ഇക്വേഷൻ ഉണ്ടാക്കണം എന്നതാണ് വാസ്തവം. നിലവിലെ സാഹചര്യം മനസ്സിലാകുമ്പോൾ കരുനാഗപ്പള്ളിയിലും കുണ്ടറയിലും കോൺഗ്രസ് MLA-മാരാണ്. എന്നാൽ കൂടുതൽ സീറ്റ് പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് കഴിയും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കൊല്ലവും അതുപോലെ തന്നെ ചവറയും ഒക്കെ തിരിച്ചു പിടിച്ചെടുത്താൽ UDFന് ജില്ലയിലുള്ള മേധാവിത്വം കൂടും. കൊട്ടാരക്കര പോലും ഇപ്പോൾ CPIM safe സീറ്റായി കരുതുന്നില്ല. ഒരു കാലത്ത് 40,000-ത്തിലധികം വോട്ടിന്റെ ലീഡ് ഐഷ പോറ്റി നേടിയെടുത്ത മണ്ഡലത്തിലാണ് കഴിഞ്ഞ തവണ KN Balagopal കഷ്ടിച്ച് 10,000 വോട്ടിന് ജയിച്ചു കയറിയത്. എന്നാൽ ഇക്കുറി ബാലഗോപാലിന്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ജയിക്കാനുള്ള സാധ്യതയും കുറവാണ്.